അപ്പോൾ ഒരു ഇമ്പോർട്ടൻറ്റ് അപ്ഡേഷൻ തരുന്നതിന് വേണ്ടിയാണ് വന്നിരിക്കുന്നത്. ശരിക്കും കേരളത്തിൽ എല്ലായിടത്തും റോഡ് വൈഡനിങ് ഒക്കെ നടക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മുടെ കായംകുളത്തും ഇതുണ്ടല്ലേ, മൊത്തം കൺസ്ട്രക്ഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ ഒരു സമയത്ത് നമുക്ക് സ്റ്റോർ ഒന്ന് റീലൊക്കേറ്റ് ചെയ്യേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ സ്റ്റോർ റീലൊക്കേറ്റ് ചെയ്യേണ്ടി വരുന്നത് ശരിക്കും പറഞ്ഞാൽ 9 വർഷമായിട്ടാണ് നമ്മൾ ഈ ഒരു സ്ഥാപനം കേരളത്തിൽ കാസർഗോഡ് തൊട്ട് കന്യാകുമാരി വരെയുള്ള നമ്മുടെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, അതല്ലെങ്കിൽ യൂട്യൂബ് ഈ ഒരു കമ്മ്യൂണിറ്റിയിൽ നിന്ന് നമ്മുടെ ആ ഒരു ഫാമിലിയിൽ നിന്ന് കിട്ടിയ സപ്പോർട്ട് തന്നെയാണ് ഒരുപക്ഷെ ഇത്രയും നാളും ഈ ഒരു സ്റ്റോർ സക്സസ് ആയിട്ട് മുമ്പോട്ട് പോകാൻ നമുക്ക് കഴിഞ്ഞിരുന്നത്. ശരിക്കും നമ്മളിപ്പോൾ ഒരു വലിയ മാറ്റമാണ് വരുത്താൻ പോകുന്നത്. ശരിക്കും കായംകുളത്തുള്ള സ്റ്റോറ് നേരെ ഇവിടെ നിന്നൊരു 11 കിലോമീറ്റർ അപ്പുറത്തുള്ള എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലേക്കാണ് മാറ്റുന്നത്. അതിൻ്റെ അകത്ത് കുറേ അഡ്വാൻറ്റേജ് നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു ചേഞ്ചിന് തീരുമാനമായത്. കാര്യം ഇവിടെ നിന്ന് നമ്മളൊന്ന് റീലൊക്കേറ്റ് ചെയ്യേണ്ടി വരുന്ന സമയത്ത് നമ്മൾ എന്തായാലും കുറേ എഫേർട്ട് എടുക്കണം നമ്മൾ പുതിയൊരു അഡ്രസ്സിലേക്ക് വരുന്നതിന് വേണ്ടി. അപ്പോൾ അങ്ങനെയുള്ള ഒരു അവസരത്തിൽ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് സ്റ്റോർ മാറുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഏർലി മോർണിംഗ് തൊട്ട് നമുക്ക് സ്റ്റോറിൽ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റും. അതുപോലെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഡെയിലി എനിക്ക് 2 പ്രാവശ്യം വീട്ടിൽ പോയിട്ട് വരുന്നത് ഓൾമോസ്റ്റ് 2 hours ആ ഒരു ടൈം എനിക്ക് ശരിക്കും പറഞ്ഞാൽ സേവ് ചെയ്യാൻ പറ്റും. ഇനി മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ എനിക്ക് കുട്ടികളുടെ കാര്യത്തിൽ കുറച്ചും കൂടെ കൂടുതൽ ശ്രദ്ധിക്കണമെന്നുണ്ടെങ്കിലും ഈ ഒരു സ്റ്റോർ അങ്ങോട്ട് മാറുന്നതിലൂടെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ കൂടുതൽ സമയം അവരുമായിട്ട് സ്പെൻഡ് ചെയ്യാൻ കഴിയും. ഇത്രയും ഫാക്ടേഴ്സ് ഉള്ളതുകൊണ്ട് മാത്രമാണ് ശരിക്കും നമ്മൾ സ്റ്റോർ വീടിൻ്റെ അടുത്തേക്ക് മാറ്റുന്നത്. ശരിക്കും അവിടെ നമ്മൾ ഒരു പ്രീമിയം സർവീസ് സെൻറ്ററും അതുപോലെ തന്നെ നമ്മുടെ സ്കോട്ട്, ബർഗമോൺ, അവന്തി, ജൈൻ്റ്, കാനോണ്ടേൽ ഇങ്ങനെയുള്ള ബ്രാൻഡുകളുടെ എക്സ്ക്ലൂസീവ് Showroom തന്നെയായിരിക്കും നമ്മൾ അവിടെയും വരുന്നത്. അപ്പോൾ ഈ ഒരു ഷോറൂമിൻ്റെ ഇനാഗുറേഷൻ പ്രമാണിച്ച് നമ്മൾ സ്കോട്ടിൻ്റെ ഒരു കോഫി റൈഡ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ശരിക്കും കോഫി റൈഡ് എന്ന് പറയുമ്പോഴത്തേക്കും 25-ാം തീയതി രാവിലെ 6 മണിക്ക് നമ്മൾ റൈഡ് സ്റ്റാർട്ട് ചെയ്യും. ഒരു 40 കിലോമീറ്റർ റൈഡാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ റൈഡ് എന്ന് പറയുമ്പോൾ അതിൻ്റെ നമുക്ക് സ്കോട്ടിൻ്റെ ഒരു ടീഷർട്ട് വരുന്നുണ്ട്, നല്ല ഹൈ ക്വാളിറ്റി ടീഷർട്ടാണ് വരുന്നത്. പിന്നെ 25,000 rupees worth accessories നമ്മുടെ ഈ റൈഡ് വരുന്നവർക്ക് നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ലക്കി ഡ്രോ വഴിയാണ് വരുന്നത്. പിന്നെ നല്ല കിടിലം ഒരു ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇത്രയുമൊക്കെയാണ് നമ്മുടെ കോഫി റൈഡിൻ്റെ അകത്ത് വരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സെൻട്രൽ കേരളയിലുള്ള റൈഡേഴ്സിൻ്റെയും അതുപോലെ തന്നെ പുറത്തുള്ള നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കൾ വരുമെന്ന് പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ എല്ലാവരെയും ഒരു ഗെറ്റ് ടുഗദറാക്കി മാറ്റാൻ നമുക്ക് ഈ ഒരു ഇവൻറ്റ് കഴിയട്ടെ. അപ്പോൾ ഇത് ഈ ഒരു ഇവൻറ്റിൻ്റെ രജിസ്ട്രേഷൻ ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ബയോയിലും കൊടുക്കുന്നുണ്ട്. ഇനി അതുമാത്രമല്ല, നിങ്ങൾക്ക് അതിൽ നിന്നൊന്നും ആ രജിസ്ട്രേഷൻ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ താഴെ ഒരു നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ നിങ്ങൾക്ക് ലിങ്ക് ഡയറക്റ്റ് അയച്ചു തരുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട്, ഈ കഴിഞ്ഞ 9 വർഷം എൻ്റെ കൂടെ നിന്ന എൻ്റെ സുഹൃത്തുക്കളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഇനിയും കാണുമെന്ന് ഞാൻ വിശ്വാസത്തോടു കൂടി ഹരിപ്പാട്ടേക്ക് നമ്മൾ മാറാൻ ഉറച്ച തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.